നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ യുദ്ധമുണ്ടായിട്ട് ഏകദേശം ഒരു വർഷത്തോളം അടുക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടമായ കാര്യം ആദ്യമായി ഇസ്രായേലിൽ നിന്ന് അഭയാർത്ഥികൾ ഉണ്ടാകുന്നു എന്നതാണ്. ഇത്രയും നാൾ യുദ്ധം ഏകപക്ഷീയമായിരുന്നു. നമ്മൾ പാലസ്തീനിൽ നിന്ന് അഭയാർത്ഥികളായി ഏഹ്, ഈജിപ്തിലോട്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ടും ഓടിപ്പോകുന്ന സാധാരണ ജനങ്ങളെയാണ് കണ്ടതെങ്കിൽ ഇപ്രാവശ്യം ചിത്രമൊന്ന് മാറുകയാണ്. ഇസ്രായേലിൽ നിന്ന്, വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഹമാസിൻ്റെയും ഒക്കെ അക്രമം പേടിച്ച് ഇസ്രായേലികൾ ഇസ്രായേലിൻ്റെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുന്നു. ആദ്യമായ അയൺ ഡോമുകളുടെ സുരക്ഷിതത്തിൽ ഉണ്ട് ഉറങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു ഏഹ്, സയണിസ്റ്റ് രാഷ്ട്രത്തിന് മേൽ ഭീഷണിയുടെ സ്വരങ്ങൾ അല്ലെങ്കിൽ ഏഹ്, ഭയത്തിൻ്റെ സ്വരങ്ങൾ വന്നു പതിച്ചിരിക്കുന്നു എന്ന് പറയാം. ഇത് ചരിത്രത്തിൽ ആദ്യമാണ്. കാരണം ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ ഏകപക്ഷീയമായി ആക്രമിക്കുന്നു, പാലസ്തീനികൾ ജീവരക്ഷാർത്ഥം ഓടുന്നു എന്നതിൽ നിന്ന് അല്പം ചിത്രം മാറിമറിയുകയാണ് എന്നതാണ് സംഗതി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അവസരത്തിൽ ഇറാൻ ഉദ്ദേശിക്കുന്നതും ഇത്തരമൊരു ഭയം വിതറിക്കൊണ്ടുള്ള യുദ്ധമാണ്. ഒരിക്കലും ഇറാൻ ഒരിക്കലും ഡയറക്റ്റായിട്ട് യുദ്ധം ചെയ്യത്തില്ല. കാരണം മറിച്ച് താരതമ്യേന ആ, സുരക്ഷിതമായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയ കുടിയേറിയ ജൂതന്മാരാണ് ഇസ്രായേലിൽ നല്ലൊരു പങ്കും. അവർ ഇസ്രായേലിൻ്റെ അശാന്തമായ അന്തരീക്ഷത്തിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ ഒരു ആഭ്യന്തര കലാപത്തിന് തുടക്കം ഇടും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അത്രമേൽ ഇസ്രായേലിൻ്റെ ആഭ്യന്തരം രംഗം കലുഷിതമായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ഇസ്രായേലി സൈനികർ പാലസ്തീനിൽ റെയ്ഡ് നടത്തിയപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയത് ഇസ്രായേലിൽ നിന്ന് പാലസ്തീൻ ആ, പാലസ്തീനികൾ ഹമാസ് തട്ടിക്കൊണ്ടുപോയ തടവുകാരുടെ മൃതശരീരങ്ങളാണ്. ഇത് ഇസ്രായേലി സൈനികരുടെ അക്രമത്തിൽ സംഭവിച്ചത് ആണ് എന്ന് ഇസ്രായേലി ജനത വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഏഹ്, ജനങ്ങളെ സുരക്ഷിതരാക്കാൻ കഴിയാത്ത, കാരണം ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ജനങ്ങളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ കഴിയാത്ത സൈന്യത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനുമെതിരെ ശക്തമായ സമരപരിപാടികൾ ഇസ്രായേലിൽ അരങ്ങേറുകയാണ്. ഇതുതന്നെയാണ് ഇറാനും ഉം, അതുപോലെയുള്ള ഹമാസുമൊക്കെ ഉദ്ദേശിച്ചത്. കാരണം തങ്ങൾ അരക്ഷിതത്തിൽ കഴിയുമ്പോൾ, ഇസ്രായേലിൽ ഒരു അരക്ഷിതത്വം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ആഭ്യന്തര കലാപത്തിൻ്റെ ഏഹ്, ഏഹ്, രംഗത്തേക്ക് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തൽ. കാരണം ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കും എന്ന യഹിയാ സിൻസർ സിൽവറ ആ, ടെഹ്റാനിൽ കൊല ചെയ്യപ്പെട്ട അന്നു മുതൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കും എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഒരിക്കലും ആക്രമിച്ചിട്ടില്ല. അപ്പോൾ ഇസ്രായേലിൽ ഇസ്രായേലിൽ ഏഹ്, ഇറാൻ്റെ അക്രമം ഭയന്ന് ഏഹ്, ഇസ്രായേലിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമൊക്കെ ബങ്കറുകളിലാണ്. ബങ്കറുകളിൽ അവരിയ്ക്കുകയാണ്. ആ, ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിൽ ആ, കർഫ്യൂകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മണിക്കൂറുമൊക്കെ വരുന്ന കർഫ്യൂകൾ പ്രഖ്യാപിക്കുന്നുണ്ട്, അടിയന്തരാവസ്ഥകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മറവിൽ നമുക്ക് ഇസ്രായേലിൽ ഒരു ഭയം വിതറിയിട്ടുണ്ട്, ഒരു അശാന്തി വിതറിയിട്ടുണ്ട് എന്ന് കാണാം. ഈ അശാന്തിയാണ് ഇറാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക, അങ്ങനെ ഒരു മാനസിക യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ കടത്തിവിടുക എന്ന് തന്നെയാണ് ഇറാൻ്റെയും ഉദ്ദേശം. ചരിത്രത്തിൽ ആദ്യമായി ഹമാസിന് ഇസ്രായേലിന് മേൽ മേൽക്കൈ നേടാൻ കഴിയുന്ന ഒരു യുദ്ധം കൂടിയാണിത്. കാരണം ഒരു ഭാഗത്ത് നിന്ന് ഹൂതികൾ, മറുഭാഗത്ത് നിന്ന് ഹിസ്ബുള്ള, പിന്നെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇറാഖിലെ ചില മിലിഷ്യ ഗ്രൂപ്പുകൾ, പിന്നെ യുദ്ധസജ്ജമായി നിൽക്കുന്ന ഇറാൻ. ഈ അവസരമാണ് പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും ഉചിതമായ നിമിഷമെന്ന് പാലസ്തീനിലെ പോരാളികൾ മനസ്സിലാക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. അതിനപ്പുറം ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേലിൽ നിന്ന് അഭയാർത്ഥികൾ ഉണ്ടായിരിക്കുന്നു എന്നാണ്. ഇസ്രായേൽ പലസ്തീനുമായുള്ള യുദ്ധം മിക്കപ്പോഴും ഏകപക്ഷീയമായിരുന്നു. ഇപ്പോൾ ആദ്യമായി വടക്കൻ ഇസ്രായേലിൽ നിന്ന് സുരക്ഷിതമായ മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറുവാൻ ഇസ്രായേലിലെ ജനത ഓടുന്ന രംഗങ്ങൾ നമ്മൾ കാണുകയാണ്. യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ല, യുദ്ധം ശാശ്വതമായ പരിഹാരമല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ട്, ഇസ്രായേൽ എന്ന രാജ്യത്തെ ഫലസ്തീനും ഫലസ്തീൻ എന്ന രാജ്യത്തെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് ഒരു മധ്യവർഗം, കാരണം രണ്ടു രാജ്യത്തെയും തീവ്രവാദികളാണ് ഈ സംഘർഷം വളരെ രൂക്ഷമാക്കുന്നത്. ആ തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് മധ്യ മധ്യസ്ഥം എന്ന് വെച്ചാൽ ഒരു മീഡിയം ലെവൽ ഇത് വെച്ച് പുലർത്തുന്നത് എന്ന് വെച്ചാൽ സെൻട്രലിസ്റ്റുകളായ ആളുകളുടെ ഇടയിലേക്ക് ഈ ചർച്ച മടങ്ങി വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് ഇരുപക്ഷത്തെയും സെൻട്രലിസ്റ്റുകളായ ആളുകളുടെ ഇടയിലേക്ക് ചർച്ച വരികയും ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് മാത്രമേ അവിടെ ഒരു ശാശ്വത പരിഹാരം കാണുവാൻ സാധ്യമാകുകയുള്ളൂ. അതിനപ്പുറം ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിക്കാതിരുന്നാൽ ഈ രാജ്യങ്ങൾ രാജ്യ രണ്ട് രാജ്യങ്ങളും അരക്ഷിതമായ അവസ്ഥയിലേക്ക് നീണ്ടുപോകും. രണ്ട് രാജ്യങ്ങളിലെയും വരും തലമുറകൾ ഈ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പരസ്പരം കൊന്നും കൊലവിളിച്ചും നശിച്ചു പോകും, മാനവികതയ്ക്ക് തന്നെ എതിരാവും. അതിനേക്കാളുപരി രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിക്കുക, ഇറാനെ ഇസ്രായേലും സോറി ഫലസ്തീനെ ഇസ്രായേലും ഇസ്രായേലിനെ ഫലസ്തീനും അംഗീകരിച്ചുകൊണ്ട് ഒരു ശാശ്വതമായ പരിഹാരത്തിന് ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.